ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഞാനും കുട്ടികളും കൂടി വെക്കേഷൻ അല്ലേ, അപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോണൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഓരോന്ന് പാക്ക് ചെയ്യും. അപ്പോൾ ഡ്രസ്സുകൾ ഇങ്ങനെ മടക്കി വെക്കട്ടെ, ഞാൻ ഓരോന്നിങ്ങനെ സെറ്റാക്കണം. കുട്ടികളുടെ ഡ്രസ്സ് പുതിയത് വേറെ പഴയത് വേറെ അങ്ങനെ ഓരോന്നിങ്ങനെ സെറ്റാക്കി വെക്കണം. ഇത് ഓളൊരു പാൻറ്റാട്ടോ. അത് നല്ലൊരു പാൻറ്റാണ്. കുട്ടികൾക്ക് കാലിൽ ഫുള്ളായിട്ടുള്ള ഷോക്സ് അടക്കമുള്ള ഒരു പാൻറ്റാണ്. നല്ലൊരു പാൻറ്റാണ് കേട്ടത്. പിന്നെ അതങ്ങനെ ഓരോന്നിങ്ങനെ ബാഗിലൊക്കെ ഇങ്ങനെ ആക്കി ഇങ്ങനെ റെഡിയാക്കി വെക്കുക കേട്ടോ. ഹാൻഡ് ബാഗ് ആയിക്കാണ്ട് ഒറ്റ ബാഗേ പറ്റൂ കേട്ടോ. ആദ്യമൊക്കെ നമുക്ക് ഹാൻഡ് ബാഗ് ആയിക്കാണ്ട് ചെറിയൊരു ബാഗ് പറ്റിയല്ലോ, നമ്മളെ ഹാൻഡ് ബാഗ് പറ്റിയനോ. ഇപ്പോൾ 7-ന്റെ ഒരു ഒറ്റ ബാഗേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പാസ്പോർട്ട് അതിൽ തന്നെ വെക്കണം, നമ്മളെ എല്ലാതും അതിൽ തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ മാറ്റി വെച്ചുകാണ്ട് ലഗേജിലിട്ട് ബാക്കി കുറച്ച് ഞാൻ ബാഗിൽ വെച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മൾ പാസ്പോർട്ടും കൂടി ഇടാനുള്ളതല്ലേ. അപ്പോൾ അതിലിങ്ങനെ എല്ലാ കച്ചറയും കൂടി ആക്കിയാൽ നമുക്ക് പെട്ടെന്ന് തിരഞ്ഞാൽ കിട്ടൂലല്ലോ. ഇതിൻ്റെ കുറച്ച് മേക്കപ്പ് പ്രോഡക്റ്റുകളാട്ടോ, ഫുള്ളൊന്നുമില്ല, കുറച്ചുള്ളൂ. അതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കൊണ്ടുപോകാൻ കരുതിയിട്ടില്ല, ഇങ്ങനെ ഓരോന്ന് സെറ്റാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ സെറ്റാക്കുമ്പോഴത്തേന് ഓളും ഉണ്ട് കേട്ടോ, എനിക്കിത് ഇടണം എനിക്കിത് വേണം എന്നൊക്കെ പറയണം. പിന്നെ ഇങ്ങനത്തെ ഒരു സിപ്പ് ലോക്കിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ട് കേട്ടോ. അതിലാട്ടോ ഞാൻ എല്ലാം റെഡിയാക്കിയിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോൾ എന്താ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കിട്ടും കേട്ടോ എല്ലാം റെഡിയാക്കി വെച്ചാൽ. പിന്നെ അതേപോലെ തന്നെ ഓളെ മുടിമുഴണതും അങ്ങനെ എല്ലാം കൂടി അങ്ങനെ അങ്ങനെ സെറ്റാക്കുക കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ ഫ്ലൈറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്യാമല്ലോ കരുതിയിട്ട് ഞാൻ ഒരു പേഴ്സിൽ കുറച്ച് എന്താ സാധനങ്ങളൊക്കെ കേട്ടോ, ലിപ്സ്റ്റിക്കും പിന്നെ അതേപോലെ ഓളെ പിന്നെ ബണ്ണും അങ്ങനത്തെ ഒക്കെ ചീർപ്പ് അതൊക്കെ വെക്കുന്നുണ്ട്, കൺമഷി അങ്ങനത്തെ ഒക്കെ ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ റെഡിയായി ഡ്രസ്സും ഇതൊക്കെ മാറ്റി പാക്ക് ചെയ്യണ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പെട്ടി ഇതാക്കണ അതൊന്നും എടുക്കാനുള്ള ഒരു ഒഴിവ് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ അതൊക്കെ ഇതാക്കി രാവിലെ ആയിട്ട് ഞങ്ങൾ പോയിരുന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ മാറ്റി റെഡി ആയിക്കാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എല്ലാതും ബാഗും ഇതൊക്കെ പാക്ക് ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോരാൻ രാവിലെ 5:30 5:45 ആയപ്പോഴാട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകുന്നത്. 9 മണിക്കാണ് കേട്ടോ ഫ്ലൈറ്റ്. ഞാൻ Kozhikode to Bangalore, Bangalore to Abu Dhabi ആട്ടോ ഞാൻ ഫ്ലൈറ്റ്. അപ്പോൾ അതിനാണ് നേരത്തെ പോരുകയാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന 9 മണിക്കാണ്. അപ്പോൾ എന്താ ഇവിടേക്കുള്ള ഫ്ലൈറ്റ്, ബാംഗ്ലൂരിക്കുള്ള ഫ്ലൈറ്റ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ആയപ്പോൾ ലീയും മൂമൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ നേരത്തെ എണീറ്റുകൊണ്ട് ഓളിങ്ങനെ ഉറങ്ങി. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തിട്ടോ. അങ്ങനെ എയർപോർട്ടിലെത്തി. എയർപോർട്ടിൽ രാവിലെ ആയതുകൊണ്ടാണ് തോന്നുന്നു കേട്ടോ കുറച്ച് ആളുകൾ കമ്മിയായിരുന്നു, വല്ലാതെ തിരക്കൊന്നുമില്ലേനു. അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് ബോർഡിംഗ് കിട്ടി
അങ്ങനെ ബോർഡിംഗ് പാസ് ഇതൊക്കെ കിട്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ.
എമിഗ്രേഷൻ എനിക്ക് ബാംഗ്ലൂരിലാണ് കേട്ടോ. അപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്ത് ഫ്ലൈറ്റിന് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അങ്ങനെ ഫ്ലൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഫ്ലൈറ്റിലൊക്കെ ഇങ്ങനെ ഇരുന്ന് അപ്പോൾ ലിയ അങ്ങനെ ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് നമ്മൾ വാപ്പാൻ്റെ അടുത്ത് എത്തുന്നത്, എപ്പോഴാണ് വാപ്പാനെ കാണാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞാനും ലീ ഒരിടത്ത്, Mumu വേറെ സീറ്റിന് കേട്ടോ. ഞങ്ങൾക്ക് കോഴിക്കോട്ട് നിന്ന് ബാംഗ്ലൂർക്ക് പോന്നപ്പോൾ അങ്ങനെ കേട്ടോ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓനൊറ്റക്കും ഞങ്ങൾ രണ്ടാളും ഒരിടത്ത് തന്നെ കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഫ്ലൈറ്റ് ഇങ്ങനെ ഓരോന്ന് ഓരോ ഇൻഡിഗോൻ്റെ ഫ്ലൈറ്റ് അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ വേറെയും അപ്പുറത്തൊക്കെ കുറേ ഫ്ലൈറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതിലോരോ ബുക്കുകൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ ലിയ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് അവൾ കിടന്നുറങ്ങിട്ടോ. പിന്നെ അവിടെ ബാംഗ്ലൂരിലെത്തിയപ്പോഴാണ് അവൾ എണീറ്റ് കേട്ടോ. ഒരു മണിക്കൂർ അവൾ ഉറങ്ങിട്ടോ. പിന്നെ ഞങ്ങൾ ബാംഗ്ലൂരിൽ കുറേ നേരം ഇരുന്ന് ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് രാത്രി 8:30-ക്കാട്ടോ ഫ്ലൈറ്റ് ഉള്ളത്, അബുദാബിക്കുള്ള ഫ്ലൈറ്റ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണട്ടെ. ഇനി ബാക്കിയുള്ളത് ഇതിൻ്റെ ബാക്കി നെക്സ്റ്റ് വീഡിയോയിലാണ്.